കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട വിജയന്റെ മകൻ വിഷ്ണുവിനെ മാപ്പുസാക്ഷിയാക്കുന്നതിനുള്ള മൊഴിയെടുപ്പ് പൂർത്തിയായി. മറ്റൊരു സാക്ഷികൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് വിഷ്ണുവിനെ മാപ്പുസാക്ഷിയാക്കുന്നത്. കേസിൽ രണ്ടാം പ്രതിയാണ് വിഷ്ണു.
കട്ടപ്പന കക്കാട്ടുകടയിൽ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന നെല്ലിപ്പള്ളി വിജയനെ കൊലപ്പെടുത്തി വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ കേസിലെ രണ്ടാം പ്രതിയാണ് മകൻ വിഷ്ണു. സഹോദരിയുടെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിലെ മൂന്നാം പ്രതിയുമാണ്. ഒപ്പം രണ്ട് മോഷണ കേസുകളിലും ഇയാൾ പ്രതിയാണ്. ഈ കേസുകളിലെല്ലാം ഒന്നാം പ്രതി പുത്തൻപുരയ്ക്കൽ നിതീഷാണ്. സ്വന്തം കുഞ്ഞിനെയും ഭാര്യാപിതാവിനെയുമാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ഇതിനു പുറമെ ബലാത്സംഗ കേസുമുണ്ട്. ആഭിചാരകർമ്മങ്ങൾ നടത്തുന്ന നിതീഷിന്റെ ഭീഷണിക്ക് വഴങ്ങിയാണ് വിജയനും ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം കഴിഞ്ഞു വന്നത്. വർഷങ്ങളോളം വീട്ടിലെ മുറിക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങാൻ നിതീഷ് വിജയന്റെ ഭാര്യയെയും മക്കളെയും അനുവദിച്ചിരുന്നില്ല. ഭയം മൂലം അച്ഛനെയും സഹോദരിയുടെ കുഞ്ഞിനെയും നിതീഷ് കൊലപ്പെടുത്തിയ വിവരം വിഷ്ണു പുറത്ത് പറഞ്ഞിരുന്നുമില്ല. കേസിൽ അറസ്റ്റിലായതിനെ തുടർന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കുടുംബത്തെ തകർത്ത നിതീഷിന് തക്ക ശിക്ഷ ലഭിക്കാനാണ് മാപ്പുസാക്ഷിയാകാൻ തീരുമാനിച്ചതെന്ന് നിതീഷ് പറയുന്നു. തൊടുപുഴ CJM കോടതിയുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പന ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. രഹസ്യമൊഴിയുടെ പകർപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കോടതി കൈമാറും. നിതീഷിനെതിരെയുള്ള ശക്തമായ തെളിവുകളിലൊന്നായി പോലീസിന് ഇത് ഉപയോഗിക്കാൻ കഴിയും. വിഷ്ണുവിനെ മാപ്പുസാക്ഷിയാക്കി വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. വിഷ്ണുവിനു വേണ്ടി അഡ്വക്കേറ്റ് PA Wilson കോടതിയിൽ ഹാജരായി.